പകർന്നത്.
പ്രിയമുള്ളവരെ, ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി സമ്മേളന ഹാളിലേക്ക് വരികയാണ്. എല്ലാവരും എണീറ്റ് നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്റ്റേജിൽ വന്ന് കയറുന്നത് വരെ ടോർച്ച് മിന്നിച്ച് പ്രകാശം പരത്തി അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും എല്ലാവരും ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി നമ്മുടെ സമ്മേളന ഹാളിനകത്തേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് പ്രകാശം പരത്തി അദ്ദേഹത്തെ സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹം ഇതാ സമ്മേളന ഹാളിനകത്തേക്ക് കടന്നു വരികയാണ്. എല്ലാവരും ആദര സ്നേഹ പ്രകടനത്തോടുകൂടി എണീറ്റ് അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. എല്ലാവരും കയ്യിലിരിക്കുന്നതായിട്ടുള്ള സ്മാർട്ട് ഫോണിലെ ടോർച്ച് മിന്നിക്കുകയാണ്. പ്രകാശം അദ്ദേഹം എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ സമ്മേളന വേദിയിലേക്ക്, സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. സമ്മേളന വേദിയിൽ വരുന്ന ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രിയെ സഹർഷം നമുക്കെല്ലാവർക്കും ചേർന്ന് സ്വാഗതം ചെയ്യാം. നവകേരള ശില്പിയെ, നവകേരളത്തിന്റെ ക്യാപ്റ്റനെ, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിന്റെ സമഗ്രമായിട്ടുള്ള വികാസത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, ഇച്ഛാശക്തിയോടുകൂടി, രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി മതനിരപേക്ഷ കേരളത്തെയും വികസിത കേരളത്തെയും സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങൾക്ക് സമുജ്വല നേതൃത്വം കൊടുക്കുന്ന ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രിയെ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് നമുക്ക് സ്വീകരിക്കാം. പുത്തൻ കേരളത്തിന്റെ പ്രതീക്ഷയായിട്ടുള്ള കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രിയെ നമുക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സ്വീകരിക്കാം. എല്ലാവരും പ്രകാശം പ്രദർശിപ്പിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു. കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രി പത്താം വർഷത്തിലേക്ക്, ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റുകൾ പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതിയ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ഒരു വൈജ്ഞാനിക സമൂഹമായി ആധുനിക കേരളത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഏറെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള ആവേശകരമായിട്ടുള്ള കാഴ്ചയാണ് പ്രിയമുള്ളവരെ നമ്മൾ കാണുന്നത്. ദേ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇതാ വേദിയിലേക്ക് കടന്നു വരികയാണ്. വേദിയിലേക്ക് കടന്നു വരുന്നു. ആയിരങ്ങളുടെ അഭിവാദ്യങ്ങൾ, ആയിരങ്ങളുടെ സ്നേഹാഭിവാദ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഏറെ ബഹുമാന്യനും പ്രിയങ്കരനുമായിട്ടുള്ള മുഖ്യമന്ത്രി ഇതാ വേദിയിലേക്ക് കടന്നു വരികയാണ്.
ആരംഭിക്കുകയാണ്.